Shri MT Ramesh, 2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ ഒരു സവിശേഷമായ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികൾ പരസ്പരം മത്സരിക്കുന്നു, BJP അതിനെ നേരിടുന്നു. എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്?
2024 തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ളതാണ്. മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഇന്നിപ്പോൾ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഗ്രാമീണ ജനങ്ങൾ എല്ലാവരും ആ മുദ്രാവാക്യം ഏറ്റുപറയുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആ ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിലും ഈ മുദ്രാവാക്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു സാഹചര്യമനുസരിച്ച് നമ്മൾ ഈ മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെസ്പോൺസ്, 10 വർഷമായിട്ട് സർക്കാരിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുള്ള, സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഫലം കിട്ടിയിട്ടുള്ള ആളുകൾ അവരെല്ലാവരും ഈ മുദ്രാവാക്യത്തെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ രാഷ്ട്രീയമുള്ളവരുണ്ടാകാം, രാഷ്ട്രീയമില്ലാത്തവരുണ്ടാകാം, വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ടാകാം. പക്ഷേ അവരെല്ലാവരും ഈ മുദ്രാവാക്യത്തിൻ്റെ വിശ്വാസ്യതയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അപ്പം അതുകൊണ്ട് 2024 കേരളത്തിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത പ്രോ മോഡി, ആൻറ്റി മോഡി, ഈ രണ്ട് ധ്രുവീകരണം ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ തന്നെ മോഡിയെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുമിച്ചിട്ടുള്ള രണ്ട് പാർട്ടികളാണ് CPM കോൺഗ്രസും. അവർ ഒരു മുന്നണിയായിട്ട് മത്സരിക്കുകയാണ്. ആ മുന്നണി കേരളത്തിൽ രണ്ട് പക്ഷത്ത് നിന്നുകൊണ്ട് നടത്തുന്ന മത്സരത്തിൻ്റെ അപഹാസ്യത ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങൾക്ക് ബോധ്യമാവുകയാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിലും ദേശീയ തലത്തിലുണ്ടായതുപോലെയുള്ളൊരു ധ്രുവീകരണമുണ്ട്. ആ ധ്രുവീകരണത്തിൻ്റെ ഒരു ഭാഗത്ത് ദേശീയ ജനാധിപത്യ സഖ്യമാണ്, മറുഭാഗത്ത് CPM കോൺഗ്രസും ഉൾപ്പെടെയുള്ള സഖ്യമാണ്. ഈ ധ്രുവീകരണത്തിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ജനവിഭാഗങ്ങളാകെ ഈ പ്രാവശ്യം NDAക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും.